ഒരവസ്ഥയില്ല, നല്ല അവസ്ഥ.
ഇഷ്ടായോ? ഏ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല.
ഉറപ്പല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഒന്ന് ചിരിച്ചേ. ക്യാമ്പ് എന്താ അവസ്ഥ? ഇഷ്ടായോ? ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ക്യാമ്പിൽ വന്നിട്ടുണ്ടോ? ഇല്ല. ഏ ഇനിയും വരുവോ ക്യാമ്പില്?
തരാം.
ഏ
ആ, വരും വരും.
ഏ വരുമ്പോഴുള്ള സങ്കടം ഉണ്ടായിരുന്നോ?
ഇല്ല.
ഇപ്പൊ ഇല്ലല്ലോ. സൂപ്പർ അല്ലേ?
പാലും പഴവും കൈകളിലേറ്റി, പാലും പഴവും കൈകളിലേറ്റി, പാലും പഴവും കൈകളിലേറ്റി, പാലും പഴവും കൈകളിലേറ്റി. ഈ വിവരം തോന്നിട്ടുണ്ട്.
ഏയ്, അടിച്ചു പോയി.
അർണു, എങ്ങനെയുണ്ട്? ഗുഡ്. ഇഷ്ടപ്പെട്ടോ?
ആ,
അച്ഛനോടും അമ്മേനോടും എന്തും പറയാനുണ്ടോ?
അങ്ങനെ ചോദിച്ചാ
ഏ എന്തെങ്കിലും
എന്തെങ്കിലും
വരും വരുമ്പോഴുള്ള വിഷമം ഇപ്പൊ ഉണ്ടോ?
ഏ
നീ രാവിലെ ഞങ്ങളെല്ലാരും എല്ലാരും ഓ അതാണ് അവിടെ എല്ലാരും ഇങ്ങനെ ആക്കിയത്.
രാവിലെ
ഇന്നിപ്പോ ഇവന് കിട്ടി. അമ്മേ.
എന്താണ്?
ഇവൻ എന്നെ നിരുപാധികം ഫാഷൻ ഫ്രൂട്ടാണ്. ഓന്റെ വെള്ളം വാങ്ങിയിട്ട് നിങ്ങൾ കുടിച്ചു നോക്കാം, എന്ത് ചെയ്യാന്ന്.